അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ മോളുടെ ഒരു കല്യാണ സൽക്കാര ഒരു വിരുന്നാണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിന് ഞാൻ ഉണ്ടാക്കിയ വളരെ പെട്ടെന്ന് കുറഞ്ഞ മണിക്കൂറിൽ ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത കുറച്ച് വിഭവങ്ങളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇത് ഞാൻ കുറച്ച് ചിക്കൻ വലിയ പീസ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം മിക്സിയിൽ ചതച്ചിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ, മുട്ട, ചെറുനാരങ്ങയുടെ നീരൊക്കെ ഒഴിച്ച് നല്ല പോലെ മസാല തേച്ച് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വേണമെങ്കിൽ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ തലേന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് പൊരിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈ ആയിരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അതിനുശേഷം ഞാൻ ഇനി ബീഫ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും വലിയ ജീരകം ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല, വീഡിയോ വലുതാവുന്നില്ല. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വലിയ ഉള്ളി എന്നിവ വെളിച്ചെണ്ണയിൽ വാറ്റിയതിന് ശേഷം കുരുമുളകും മുളക് പൊടിയും ഇട്ടിട്ട് ആ എണ്ണയിൽ മൂപ്പിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ച പിന്നെ ബീഫുണ്ടല്ലോ, ഈ ബീഫ് പിന്നെ നല്ല പോലെ മുരിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഗ്യാസിലല്ല മുരിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് കാണിക്കാൻ, വീഡിയോ കാണിക്കാൻ വേണ്ടി മസാല ഇട്ടൊന്ന് വഴറ്റുന്ന ഇതിൽ കാണിക്കണം. ഇനി ഞാൻ അടുപ്പിൽ വെച്ചിട്ട് നല്ല തീ കണലിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് എന്നാൽ എപ്പോഴും ഇളക്കാതെ നല്ല പോലെ മുരിച്ചെടുത്ത് ബീഫാണ് കേട്ടോ. ഞാൻ കുറേശ്ശെ ഭാഗങ്ങളെ കാണിക്കണോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവിയാണ്, നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്പൈസി ചിക്കൻ ഗ്രേവിയാണ്. ഇതിന് വലിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം വഴറ്റിയതിന് ശേഷം നല്ല പോലെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് കറിവേപ്പിലിട്ട് കൊടുക്കുക. കുരുമുളകും പച്ചമുളകുമാണ് കൂടുതൽ ഇതിലിട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, നമ്മുടെ ചിക്കനും ഗ്രേവിയൊക്കെ എത്രത്തോളം ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ടിട്ട് കൊടുക്കുക. കാശ്മീരി ചില്ലി, മുളക് പൊടി, കുരുമുളക് പൊടി, വലിയ ജീരകം, അതുപോലെ മഞ്ഞൾപ്പൊടി, മല്ലിയിടില്ല. മല്ലിയിടണമെങ്കിൽ തന്നെ വളരെ ഇത്തിരി ഇടാനുള്ളൂ പാടുള്ളൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ കാഷ്യൂനട്ട് ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ട് അൻപത് ഗ്രാം. ഇനി വളരെ കുറച്ച് ഇതെല്ലാം വാടിയതിന് ശേഷം വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചിക്കൻ ഏകദേശം ഒരു കിലോ ചിക്കൻ്റെ അടുത്തുണ്ട്. ഇത് ഞാൻ ഇതിലേക്കിട്ട് നല്ല പോലെ ഇളക്കി വളരെ കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പ് ആവശ്യത്തിനിട്ട് മൂടി വെച്ച് വേവിക്കുകയാണ്. എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാൻ പിന്നെ ഞാൻ മാത്രമായതുകൊണ്ട് ഞാൻ ഒരു എല്ലാ അടുപ്പിലും ഓരോ ചേരുവകൾ റെഡിയാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്നാലും നമുക്ക് പെട്ടെന്ന് രണ്ട് മൂന്ന് മണിക്കൂറുകൊണ്ട് ഇത്രയും ചേരുവകളെല്ലാം റെഡിയാക്കണ്ടേ. ഓ ഗ്യാസ് രണ്ട് ഗ്യാസിൽ അതേപോലെ അടുപ്പിലൊക്കെ. ഇതിപ്പോൾ ഞാൻ ഒരു പാൻ വെച്ചിട്ട് പിന്നെ നമ്മൾ ബിരിയാണി വെക്കുകയാണ്, ബീഫ് ബിരിയാണി. അതിലേക്ക് വെളു അല്ല വലിയുള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വാട്ടി നമുക്ക് ചോറിലേക്ക് ഇടാനുള്ളതാണ് കേട്ടോ. ഇതെല്ലാം മൂപ്പിച്ചെടുത്തിട്ട് ഞാൻ ഇവിടെ തന്നെ പിന്നെ കുറച്ച് മസാലയൊക്കെ ഇതിലേക്കുള്ള മസാലയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ അപ്പുറത്ത് നമ്മുടെ ചിക്കൻ ഗ്രേവി റെഡിയാവാൻ ഏകദേശം ആവ് വേവായിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ അളവിൽ. അതങ്ങനെ ഇളക്കി മൂടി വെച്ചിട്ടോ, കാഷ്യൂനട്ട് ഒഴിച്ചിട്ടില്ല. ഇനി അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം പിന്നെ വാടാനായി, ബിരിയാണിയിലേക്കുള്ള ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു നാലഞ്ച് ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിനിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് വാട്ടിയെടുക്കുക. ഒന്ന് വാടി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു മൂന്ന് തക്കാളി, ഇത് ഒരു ഒരു കിലോ തന്നെ തികച്ചില്ല കേട്ടോ, ഒരു മൂന്ന് ഗ്ലാസ് അരിയാണ് അതിലേക്കുള്ള മസാലക്കൂട്ടാണ് കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ച് വെച്ചിരുന്നു. ഇതും കൂടി വഴറ്റി എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ബീഫ് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ വെച്ച് കുക്കറിൽ ആ ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് വേവാൻ എന്നിട്ട് ഈ മസാലയിൽ എല്ലാം ഇട്ടിട്ട് പിന്നെയാണ് നമ്മൾ ബീഫിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഞാൻ ഇടാറില്ല. മുളക് പൊടി ബീഫ് വേവിക്കുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ. അല്ലാതെ നമ്മൾ മുളക് പൊടി ഇടാതെ ബിരിയാണി വെച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വലിയ ജീരകം, കുരുമുളക് പൊടി, ബിരിയാണി മസാല ഉണ്ടല്ലോ, എല്ലാ ബിരിയാണി മസാല, ഇല, പട്ടപ്പൂവ്, കറാമ്പൂവ്, പിന്നെന്താ സാജീരകം, തക്കോലം, ജാതിപത്രി, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒറ്റ ഒന്നിച്ച് പൊടിച്ചിട്ട് അത് ഏകദേശം നമ്മുടെ മസാലയിലേക്ക് എത്ര നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ളത് ഞാനിപ്പോൾ ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി എണ്ണയിൽ വഴറ്റിയതിന് ഇത് ഞാൻ വെളിച്ചെണ്ണയും നെയ്യും ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആർ കെ ജി ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ മിൽമ നെയ്യ് ഒരു ടീസ്പൂണ് ഈ ഈ മസാല വാട്ടുന്നതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലാണ് നമ്മുടെ പിന്നെ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇത് ഞാൻ തൈരാണ്, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ വലിയൊരു മുറി, മല്ലിച്ചപ്പ്, പുതിന, ഇത്രയും ചേരുവകളാണ് നമ്മുടെ ബിരിയാണി മസാലയിലേക്ക് റെഡിയാക്കുന്നത്. ഇനി നമ്മൾ അടുപ്പിലാണ്, തീ കത്തിച്ച അടുപ്പിലാണ് ഞാൻ ചോറ് ദമ്മിടുന്നത്. ഗ്യാസിൽ ഇതെല്ലാം കാണിച്ചിട്ട് മസാലയെല്ലാം വാട്ടിയിട്ട് അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ബീഫുണ്ടല്ലോ, ഏകദേശം ഒരു കിലോ ബീഫുണ്ട്. ഒരു കിലോ ബീഫും ഒരു ഏകദേശം ഒരു കിലോൻ്റെ അടുത്ത് അരിയും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ബീഫ് ബിരിയാണി വെക്കുന്നത്. ആകെ കുറച്ച് പേരുള്ളൂ. അപ്പോൾ പിന്നെ അതിന് വേണ്ടി ആകെ ഒരു അഞ്ചാറാൾ, ഏഴോ എട്ടാൾ, ഞങ്ങൾ മൊത്തം വീട്ടിൽ എട്ടാളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ അത് റെഡിയായിട്ടോ. അത് മസാല വാടി എല്ലാം റെഡിയാകുമ്പോഴത്തേന് ഞാനിപ്പോൾ ഇതിലേക്ക് മല്ലിച്ചപ്പ്, നമ്മുടെ ചിക്കൻ ഗ്രേവി ഉണ്ടല്ലോ, അത് ഏകദേശം ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് നല്ല പോലെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, ഇത് കാഷ്യൂ നട്ട് കേട്ടോ, അൻപത് ഗ്രാം കാഷ്യൂ നട്ട് കുതിർത്തി വെച്ചിരുന്നു. അതും നല്ല പോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ എല്ലാ ഭാഗത്തും ഇളക്കി ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം സ്പൈസിയും എന്നാൽ ചെറിയൊരു ടൊമാറ്റോ സോസ് ഇട്ടിട്ടൊരു മധുരം കൂടി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് പിന്നെ പത്തലാണ് കേട്ടോ.
പിന്നെ നമ്മൾ ഒരു pattal രൂപത്തിലുള്ള അടിപൊളി ടേസ്റ്റുള്ള ഒരു പിന്നെ പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അത് അത് ഗ്യാസെല്ലാം ഓഫ് ചെയ്ത് നമ്മുടെ ചിക്കൻ കറിയൊക്കെ വാങ്ങി വെച്ചു. ഇനിയിപ്പോൾ ഞാനിത് പിന്നെ പാലട പായസം ഉണ്ടാക്കാൻ വേണ്ടിയുണ്ട്. പിന്നെ ഇത് മിക്സ്ഡ് പാലട കേട്ടോ. അതിനായി പാല് വെച്ചിട്ടുണ്ട് ഗ്യാസിൽ. പിന്നെ മറ്റേ അടുപ്പത്തപ്പോഴത്തേക്ക് ചിക്കൻ ഫ്രൈ ചെയ്താൽ വെച്ചു. ഇങ്ങനെ ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ടാണ് കേട്ടോ ഇത്രയും ചേരുവകൾ ഉണ്ടാക്കി വെച്ചത്. അതിനിടയിൽ ഞാൻ പിന്നെ ഇത് നമ്മുടെ പത്തലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള മാവാണ് കേട്ടോ. മൈദയാണ് ഒരു കപ്പ്, ഒന്നേകാ കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് നല്ല വെണ്ണ ഒരു അര കപ്പ് പാല്, അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ഇട്ട് കൊടുത്തു. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ല ഇളം ചൂടുള്ള പാലാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള പത്തലാണിത്. എന്നിട്ട് ഇതിലേക്ക് പിന്നെ ഇതെല്ലാം ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് അത് ഒന്ന് പൊങ്ങി വരാനായിട്ട്, ആ ഈസ്റ്റ് ഒന്ന് പൊങ്ങി വരാനായിട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ മാവിലേക്ക് കുറച്ച് എള്ളാണ്, കറുത്ത എള്ളാണിത്. ഈ എള്ളിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ, എല്ലാ ഭാഗത്തും. പിന്നെ ഞാൻ രണ്ട് ടീസ്പൂണുകൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ഒഴിക്കാവുന്നതാണ്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച്. അപ്പോൾ നമ്മൾ ഈ പാലുണ്ടല്ലോ, എടുത്ത് വെച്ച പാല്, ആ പാൽ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കണം. ഒന്നിച്ച് ഒഴിച്ച് കൊടുത്താൽ നമുക്ക് വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം മാവ് കുഴക്കുമ്പോൾ ഇനി ഏറി കഴിയുകയാണെങ്കിൽ നമുക്കതിലേക്ക് പൊടിയിട്ട് കൊടുത്താൽ മതി. നല്ല പോലെ കുഴച്ചിട്ട് ഞാൻ ഒരു മണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്തൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് നല്ല മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, അടിപൊളിയായി സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഞാനിത് പിന്നെ നാല് ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇത് നല്ല കട്ടിയിൽ പരത്തിയിട്ട് നമ്മൾ ബണ്ണ് രൂപത്തിലാണിത് ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പിന്നെ ടേസ്റ്റുള്ള സോഫ്റ്റായ പത്തലാണിത്. പല രീതിയിലും പത്തൽ ചുടാറുണ്ട്. ഞാനിപ്പോൾ ഈ രീതിയിലാണ് ചുട്ടെടുക്കുന്നത്. ഇത് എല്ലാം ഞാൻ പരത്തി വെച്ചിട്ടോ. നല്ല കട്ടിയിൽ അത്യാവശ്യം ഒരു പാകത്തെ കട്ടി വേണം കേട്ടോ. ചപ്പാത്തിയിലേറെയൊക്കെ കട്ടി വേണം. പിന്നെ ഭട്ടൂരയിലേറെയും കുറച്ച് കട്ടി വേണം കേട്ടോ. ഇപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ കുറേ സമയം ഇത് പരത്തി വെക്കരുത്, കാരണം ഒട്ടിപ്പിടിക്കും. പെട്ടെന്നൊന്നും ഒട്ടിപ്പിടിക്കില്ല എന്നാലും. അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് ഫ്രൈ ഫ്രൈ ചെയ്ത് നല്ല ഉള്ളു നല്ല സോഫ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല കുഴഞ്ഞ പത്തലിട്ടോ, ഭട്ടൂരയുടെ ഒക്കെ പോലെ തന്നെയാണ്. എന്നാലും ഇതിന് ഒരു പത്തൽ രൂപത്തിലാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഭട്ടൂര ഇതിലേറെ കുറച്ചും കൂടി കട്ടി കുറവായിരിക്കും. അപ്പോൾ നല്ല സോഫ്റ്റായി അടിപൊളി ടേസ്റ്റുള്ള ഈ പത്തലും ഈ പിന്നെ ചിക്കൻ ഗ്രേവിയൊക്കെ കൂട്ടി കഴിച്ചാൽ നമുക്ക് അടിപൊളി ബിരിയാണിയിലേറെയും മന്തിയിലേറെയിലൊക്കെ അടിപൊളി ടേസ്റ്റായിരിക്കും. ഞാൻ പിന്നെ ഇതിലേക്കൊരു ചിക്കൻ മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു പുകമന്തി, പിന്നെ നല്ല എന്താ ചിക്കനിൽ കഴുകി വൃത്തിയാക്കിയ ചിക്കനിൽ മാഗി ക്യൂബും ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ഇല പട്ടപ്പൂവ് അതുപോലെ പിന്നെ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ല പോലെ കുഴച്ചെടുത്തിട്ട് നല്ല പോലെ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ പിന്നെ കപ്സ അരി നമ്മൾ തിളപ്പിച്ചൂറ്റി ഇട്ടിട്ട് ദമ്മിടാൻ പോവാം കേട്ടോ. ചിക്കൻ അല്ലാതെ ഫ്രൈ ചെയ്തെടുക്കുന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു മന്തി, പുക മന്തിയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കണം. അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല, കാരണം ഞാൻ ആ മന്തികളൊക്കെ കുറേ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ പറയുക എന്നുള്ളൂ. ഒരു ചിക്കൻ മന്തി ഇതിലേക്ക് ഉണ്ടാക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തലൊക്കെ നല്ല പോലെ പൊങ്ങി വരുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഉള്ളി നല്ല സോഫ്റ്റുമാണ്, അടിപൊളി ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ ഗ്രേവിയൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ വിചാരിച്ചാൽ എത്ര പെട്ടെന്ന് വേണമെങ്കിലും രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് തന്നെ ഒരു സൽക്കാര അടിപൊളി പരിപാടി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത് ഞാനിപ്പോൾ ഇവിടെ ഒരു ബീഫ് ബിരിയാണി, അതുപോലെ ചിക്കൻ മന്തി, ബീഫ് പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത്, അൽഫാം, പാലടപ്പായസം, ചമ്മന്തികൾ, തൈര്, അതുപോലെ pattal, ജ്യൂസ്, എല്ലാ ചേരുവകളും വളരെ പെട്ടെന്നാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമ്മുടെ പുതുപെണ്ണും പുതുമാപ്പിളയൊക്കെ വന്ന് ഭക്ഷണം ഫുഡെല്ലാം കഴിച്ച് നല്ല രുചികരമായ ഭക്ഷണമാണെന്ന് പറഞ്ഞു, അടിപൊളി ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. വളരെ സന്തോഷമായി എല്ലാവരും സന്തോഷത്തോടെ ഫുഡ് കഴിച്ച് പിരിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പെട്ടെന്നൊരു വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ സമയം കണ്ടെത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.